സർക്കാർ സഹകരണ സംരംഭമായ റെയ്ഡ്‌കോയുടെ ഓണക്കിറ്റിന്റെ കണ്ണൂർ ജില്ലയിലെ ആദ്യ ഓർഡർ സ്വീകരിക്കൽ നടന്നു. നിയമസഭാ സ്പീക്കർ അഡ്വക്കേറ്റ് എ എം ഷംസീർ ആദ്യ ഓർഡർ സ്വീകരിക്കുന്ന ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
പൊതുവിപണിയിലെ വിലക്കയറ്റം തടയാൻ റെയ്ഡ്കോയുടെ ഇടപെടൽ മാതൃകാപരമാണെന്ന് സ്പീക്കർ അഡ്വക്കേറ്റ് എ എം ഷംസീർ പറഞ്ഞു.
ഒരുപാട് ആശയങ്ങൾ കൊണ്ടുവന്നൊരു സഹകരണ സ്ഥാപനമാണ്. ആ റെയ്ഡ്കോവിന്റെ വളരെ ഇന്നോവേറ്റീവായ ഒരു പ്രൊഡക്ട്സാണ് കറി പൗഡർ. ഇത്തവണ ഓണത്തിന് കേരളീയർക്ക് ഓണം ആഘോഷിക്കാൻ വേണ്ടി റെയ്ഡ്കോ ഒരു പുതിയ ക്യാമ്പയിൻ ആരംഭിക്കുകയാണ്. ഏതാണ്ട് 22-ഓളം വരുന്ന ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ കേരളത്തിലെല്ലാ വീട്ടമ്മമാർക്കും എത്തിച്ചു കൊടുക്കുന്ന പദ്ധതി റെയ്ഡ്കോ തുടക്കം കുറിച്ചിരിക്കുന്നു. അതിന്റെ ഭാഗമായി ഇന്ന് മരിയൻ അപ്പാരൽസ് നടന്ന തൊഴിലാളികൾക്കുള്ള കിറ്റ് വിതരണമാണ് ഞാൻ ഉദ്ഘാടനം ചെയ്തത്. ഈ ചടങ്ങുമായി, ഈ റെയ്ഡ്കോ ഇവൻറ്റുമായി എല്ലാവരും സഹകരിക്കണമെന്ന് ഞാൻ വിനയത്തോടെ
റെയ്ഡ്കോ സിഇഒ രതീശൻ ഐഎഎസ് ആദ്യ ഓർഡർ സ്വീകരിച്ചു. റെയ്ഡ്കോ ചെയർമാൻ എം സുരേന്ദ്രൻ അധ്യക്ഷനായി. സംസ്ഥാന തലത്തിൽ 2 ലക്ഷം ഓണക്കിറ്റുകളാണ് റെയ്ഡ്കോ വിൽപ്പനയ്ക്ക് ഒരുക്കിയിരിക്കുന്നത്. ഓണവിപണിയിൽ സജീവമായി ഇടപെടുക, ഓണക്കാലത്ത് വർഷാവർഷങ്ങളിൽ ഉണ്ടാകുന്ന വിലക്കയറ്റം തടയാൻ സർക്കാർ വിവിധ നടപടികൾ സ്വീകരിക്കുന്നുണ്ട്. സർക്കാരിന് ഒരു കൈത്താങ്ങാവുക എന്ന ലക്ഷ്യത്തോടെയാണ് ഓണക്കിറ്റ് പദ്ധതി തയ്യാറാക്കിയിരിക്കുന്നതെന്ന് റെയ്ഡ്കോ ചെയർമാൻ എം സുരേന്ദ്രൻ പറഞ്ഞു. റെയ്ഡ്കോയുടെ വൈവിധ്യവൽക്കരണത്തിന്റെ ഭാഗമായി കൂടിയാണ് പൊതുവിപണിയിൽ രണ്ട് ലയം ഓണക്കിറ്റ് തയ്യാറാക്കി സാധാരണക്കാരിൽ എത്തിക്കുന്നതെന്ന് സിഇഒ രതീശൻ ഐഎഎസ് പറഞ്ഞു. വലിയ തൊഴിലവസരം കൂടി ഇതുവഴി ലക്ഷ്യമിടുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ചടങ്ങിൽ മാനേജർ എ സിജിൻ സ്വാഗതവും റെയ്ഡ്കോ curry powder factory manager M K Mahesh, M K Rahesh നന്ദിയും പറഞ്ഞു.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.